എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് ഐസിയുലേക്ക് കയറിയതാണ് നയനയും ആദർശും. കാണുന്നതെങ്കിൽ ആകെ സങ്കടം വന്നിട്ട് നയനി ഇരുന്ന് കരയുക. എന്നിട്ട് ഇടയ്ക്ക് നന്ദുട്ടാ നന്ദുട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം നന്ദു കണ്ണു തുറക്കും. കണ്ണു തുറന്ന് നയനയും ആദർശിനെയും ഒക്കെ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്രത്തോളം നിനക്ക് അവനോട് മനസ്സിൽ ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ എന്നോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? ഞാൻ നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കില്ലായിരുന്നോ എന്ന് ചോദിക്കുക. അദ്ദേഹം പയ്യെ മുഖത്ത് വെച്ചേക്കുന്ന ആ ഓക്സിജൻ മാസ്ക് പയ്യെ മാറ്റി നന്ദു പറയുന്നുണ്ട്, ഞാൻ അനിയെ കിട്ടാത്തതിൻ്റെ നിരാശയിലല്ല ഇങ്ങനെ ചെയ്തത്. ഇനി ഒരിക്കലും അനിയുടെ ജീവിതത്തിൽ ഞാനൊരു പ്രശ്നമായി വരരുത്. അനിയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണം, അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനിയുടെ ജീവിതം നല്ലതാകാൻ വേണ്ടി ബാക്കി എല്ലാവരെയും കരയിക്കാൻ വേണ്ടിയാണോ മോള് നോക്കിയത്? അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇതിപ്പോൾ എല്ലാവർക്കും സങ്കടമായില്ലേ? ഇനി ഒരിക്കലും മോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആദർശ് പയ്യെ പുറത്തേക്ക് പോവാണ്. അന്നേരം നയനയ്ക്ക് നല്ല സങ്കടം വന്നിട്ടുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇങ്ങനെ ചെയ്തേ, ഇനി അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയനയും പുറത്തേക്ക് പോയിരുന്നു. ഇവരിങ്ങ് പുറത്തേക്ക് പോകുന്ന കഴിയുമ്പോഴത്തേക്കും എനിക്ക് പിന്നെയും ഇങ്ങനെ ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ട് വരുവാണ്. എന്തെങ്കിലും നേഴ്സ് വന്ന് ആ ഓക്സിജൻ മാസ്കൊക്കെ തിരിച്ച് നേരെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്ക് ആദർശിനെ കാണാത്തതുകൊണ്ട് ആകെ വിഷമം. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുവാണ്, റിങ് ചെയ്യുന്നുണ്ട്, ആദർശ് ഫോൺ എടുക്കുന്നില്ല. അന്നേരം ഇങ്ങനെ ദേഷിച്ച് നിൽക്കുമ്പോഴാണ് ജലജ അടുത്തോട്ട് വന്നെ. എന്നിട്ട് എന്താ ഏട്ടത്തി വിളിച്ചിട്ട് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ആ റിങ് ചെയ്യുന്നുണ്ട്, അവനെ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ എടുക്കുകയില്ല, അവളല്ലേ കൂടെയുള്ളത്, അവൾ മനഃപൂർവ്വം ആദർശിനെ ഇവിടുന്ന് മാറ്റിയതാണ് എന്ന് പറയുക. അന്നേരം എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഏതായാലും അവൾ അങ്ങനത്തെ ഒരുത്തിയാണെന്ന് നമുക്കറിയാം, ആ ആദർശം അവളുടെ കൂടെ കൂടേണ്ട കാര്യമുണ്ടോ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ ആദർശിനെ മാറ്റിയെടുത്തു എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ് എന്ന് ജലജയും പറയും. അധികം ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലെ പറയുക, ഇവളുടെ ഈ സ്വഭാവം വെച്ച് അനന്തപുരിയിലേക്ക് അനാമിക വന്ന് കയറുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം എന്ന് പറയുക. അന്നേരത്തേക്കും ദേവയാനി, അനാമിക മോള് എല്ലാവരും ആഗ്രഹിച്ച രീതിയിൽ വളരെ മാന്യമായിട്ടാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ മാന്യതയും ഇഷ്ടവും അവൾക്ക് തിരിച്ചു കൊടുക്കണം. അനാമിക മോൾക്ക് ഒരു വിഷമവും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല. അത്രത്തോളം ഇഷ്ടമാണ് എനിക്ക് ആ കുട്ടിയെ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ് ദേവയാനി. ഈ സമയം അനാമികയുടെ അനിയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അന്നേരം കുറേ എടുത്ത് കഴിയുമ്പോഴേക്കും അനാമിക വാ അമ്മ, അമ്മയും കൂടെ നിൽക്കുക എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഓ കുറേ എടുത്തതല്ലേ, ഇനി പിന്നെ എടുക്കാം മോളേന്ന്. അന്നേരം അനിയൻ പറയുന്നുണ്ട്, മതി ഇപ്പം തന്നെ ഒരുപാടായല്ലോ എന്ന് പറഞ്ഞിട്ട് അനിയൻ ഇങ്ങോട്ട് മാറും. അന്നേരം ആദർശൻ ജാനകി അനിയോട് ചോദിക്കുവാണ്, നിൻ്റെ ഏട്ടന് നിന്നെ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, എന്നിട്ട് താലികെട്ട് കഴിഞ്ഞപ്പോൾ എവിടെ പോയതാ, ഇവിടെ കണ്ടില്ലല്ലോ, ആ അവളെയും കണ്ടില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവരിവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും, അല്ലാണ്ട് ഇവിടുന്ന് മാറി നിൽക്കില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ ചേട്ടനെ മാത്രമല്ല ഏട്ടത്തെയും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, അവരുടെ മനസ്സിൽ ഇത്രത്തോളം കുശുമ്പുണ്ട് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് അങ്ങോട്ട് വന്നാലും ഒരുപാട് ഇഷ്ടത്തിനൊന്നും പോകണ്ട, അവളുടെ അടുത്തേക്ക് മാത്രം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഈ കാണിക്കുന്നത്, വീട്ടിലേക്ക് വന്നില്ല, താലികെട്ട് കഴിഞ്ഞുള്ളൂ, അതിനു മുമ്പ് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളാണോ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് മോളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്ന് പറയും. അന്നേരം അനാമിക പറയും, അമ്മ പറയാതെ തന്നെ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു, ശരിക്കും എന്നെ തട്ടി തട്ടിക്കൊണ്ട് പോയതിന് പിന്നിലും അവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഓ ഇനിയും അതും അവരുടെ തലയിലേക്കാണോ ഇടാൻ നോക്കുന്നത്, നിന്നെ രക്ഷിച്ചതാണോ ഏട്ടത്തെയും നന്ദുവും ചെയ്ത തെറ്റ് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവരത് നേരത്തെ പ്ലാൻ ചെയ്തതാണ്, അല്ലാതെ അത്രയും വലിയ ഗുണ്ടകളെ അടിച്ചൊതുക്കാനുള്ള കഴിവൊന്നും നന്ദുവിനില്ല, അതുകൊണ്ട് നന്ദു വന്ന് അടിച്ചപ്പം അവന്മാർ അഭിനയിച്ചതാണ് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സ് ശരിയല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുമില്ലേ എന്നൊക്കെ പറയും. അന്നേക്കും ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അവരുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കണ്ട, നയനേടത്തിയുടെ സ്വഭാവം എന്താണ് എന്ന് എനിക്കറിയാം, നവ്യേടത്തിയെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെയും അതങ്ങ് സമ്മതിച്ചു തരും, അതുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അനി ആ കഴുത്തിലെ മാല ഊരിക്കൊണ്ട് അവിടെ നിന്ന് പോവുക. അന്നേരം ജാനകി പറയുന്ന പറയുവാണ്, കണ്ടോ അവൻ്റെ ദേഷ്യം കണ്ടോ അവളുമാരെ പറഞ്ഞപ്പം, ഇതാണ് ഇവൻ്റെ രീതി, അതുകൊണ്ട് ഈ ഇവനെ ഇനി പിടിച്ചു കെട്ടേണ്ടത് മോളാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെനിക്കറിയാമേ, പക്ഷെ അമ്മയും കൂടെ എൻ്റെ കൂടെ നിൽക്കണം, ഇപ്പം തന്നെ ആ നയന എന്ന് പറയുന്ന ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ട് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോളൊന്നും കൊണ്ടും പേടിക്കണ്ട, അവളുടെ അമ്മായിയമ്മയായ എൻ്റെ ഏട്ടത്തി പോലും മോളെയാണ് അവിടുത്തെ ആദ്യത്തെ മരുമോളായിട്ട് കരുതുന്നത്, അതുകൊണ്ട് എല്ലാവരും അനന്തപുരിയിലെ എല്ലാവരും മോളുടെ കൂടെ തന്നെ കാണുമെന്ന് പറഞ്ഞിട്ട് ജാനകിയും കൂടെ അങ്ങ് പോകുമ്പം വിജയഭാവത്തിൽ നിൽക്കുന്ന അനാമികയെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജയനും അജയനും എല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം ആദർശിനെ പറ്റി പറയുന്നുണ്ട്, ആദർശ് എവിടെ പോയതാ പോലും അവൻ പോകുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞിട്ട് പോലും പോയില്ലല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ സമയത്തേക്കും കറക്റ്റ് വരുവാണ് ആദർശം നയനയും കൂടെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ആദർശിനോട് നയന പറയുന്നുണ്ട്, നന്ദൂട്ടൻ ഇതുപോലൊരു കാര്യം ചെയ്ത് ഇവിടെ ആരോടും പറയണ്ട, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതെനിക്കറിയണ്ട, അറിയ അറിയാലോ, നീ പറയേണ്ട കാര്യമില്ല, വാ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോവുക. അകത്തോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ജയൻ ചോദിക്കും, നീ എവിടെ പോയതായിരുന്നടാ, ഒന്ന് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോയതായിരുന്നു, നന്ദു ഒന്ന് തലചുറ്റി വീണു, അന്നേരം അവളെയും കൊണ്ട് പോയതാ എന്ന് പറയും. അന്നേരം എന്നാ അതൊന്ന് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇവിടെ എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുമല്ലേ, ആ സമയത്ത് ഞങ്ങളായിട്ട് എന്തിനാ വിഷമിപ്പിക്കുന്നത് എന്നോർത്താണ് പറയാതെ പോയത് എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, നന്ദുവിന് ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. അപ്പം നയന പറയും, ഇല്ല ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇത് ആദ്യത്തെ അനുഭവമാണ് എന്ന് പറയും. എന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൾ ഓക്കെ ആയി തുടങ്ങി, പിന്നെ അവളുടെ കൂട്ടുകാരും അവിടെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ മോൾക്ക് അവിടെ നിൽക്കാൻ മേലായിരുന്നോ, അനിയത്തിക്ക് കൂട്ടായിട്ട് അവിടെ നിൽക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഏയ് ഇനിയിപ്പോൾ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുക. അപ്പം നയന അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആദർശിനെ മാറ്റി നിർത്തിയിട്ട് അജയൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് എന്നോട് ജാനകി പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വല്ലതും ആണോ ആ കുട്ടി കുഴഞ്ഞു വീണത്, അവൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അതും ഒരു കാരണമാണ് എന്നാണ് തോന്നുന്നത്, ശരിക്കും സ്നേഹിക്കുന്നവരെ തൻ തമ്മിലായിരുന്നു ഒന്നിപ്പിക്കേണ്ടത്, അത് നമ്മൾ ചെയ്തില്ലല്ലോ എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അവരെ ഒന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ ഉള്ളിൽ കലഹം നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് സംഭവിക്കാതെ പോയത്. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിവാഹം കഴിഞ്ഞു, ഇനി അനാമികയുടെയും അനിയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണം, അവരുടെ ജീവിതത്തിലേക്ക് ഇനി നന്ദുവിൻ്റെ പേര് വലിച്ചിഴക്കപ്പെടരുത്, അത് നോക്കേണ്ടത് നീയാണ്, എന്നേക്കാൾ കൂടുതൽ അവൻ മാതൃകയാക്കിയേക്കുന്നത് നിന്നെയാണ്, അതുകൊണ്ട് അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അജയൻ ആദർശിനോട് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ആദർശം ആകെ ടെൻഷനിലാണ്. ഈ സമയം കനകയും നവ്യയൊക്കെ നന്ദുവിനെയും കണ്ടില്ല, അതുപോലെ നയനയും ആദർശിനെയും ഒന്നും കണ്ടില്ലല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നത്തേക്കും കറക്റ്റ് അങ്ങോട്ട് നയന വരും. വരുന്നത് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നു, നന്ദൂട്ടനെയും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ നമ്മുടെ നന്ദൂട്ടൻ ഒരു അബദ്ധം കാണിച്ചു, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഹോസ്പിറ്റലാണ്, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, വിഘ്നേഷും രാകേഷും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നതേയും കനകയ്ക്ക് ആകെ വിഷമമാകും. കനക കിടന്ന് കരയാനൊക്കെ തുടങ്ങുന്നുണ്ട്. അന്നേരം പറയും, അമ്മ ഇവിടെ കരഞ്ഞ എല്ലാവരെയും അറിയിക്കരുത് ഈ കാര്യം, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം നവിക്കും ഭയങ്കര സങ്കടമാകുന്നുണ്ട്. ഗോവിന്ദൻ അങ്ങോട്ട് വരുമ്പം ഗോവിന്ദനോട് ഈ കാര്യം പറയുമ്പം ഗോവിന്ദനും ഒരു ഞെട്ടലാട്ടോ. അന്നേരം കനക പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം ഗോവിന്ദേട്ടാ, എൻ്റെ മോളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് കരയുക. അന്നേരം നവ്യ പറയും, ഞാനിവിടെ വരാം എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി പോകണ്ട, ഞാൻ പോയത് തന്നെ ഇപ്പോൾ എല്ലാവരും ഇവിടെ ചർച്ചയായിട്ട് ആക്കിയിട്ടുണ്ടാവും, ഇനി ചേച്ചിയും കൂടെ പോയാൽ ശരിയാകുകയില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛനും അമ്മയും പോയിട്ട് വരട്ടെ എന്ന് പറയും. എന്നിട്ട് നയനെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം നവ്യ ഒന്നുകൂടെ പിടിച്ചു നിർത്തും. സത്യം പറയടി, ആ നന്ദുവിന് ശരിക്കും കുറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, കുറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമോ ചേച്ചി, ഏതായാലും അവൾ കാണിച്ചൊരു ബുദ്ധിമോശമായി പോയി, എനിക്ക് കണ്ടിട്ട് സംഖ്യ സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ശരിക്കും അവർ തമ്മിലായിരുന്നു ഒന്നിപ്പിക്കണ്ടേ, നന്ദുവിനെയും അനിയെയും അനന്തപുരിയിലേക്ക് നമ്മുടെ കൂടെ അവളോട് വരണ്ട എന്ന് നമ്മളെടുത്ത തീരുമാനമാണ് തെറ്റായി പോയത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാവുന്നുണ്ട് നയനയ്ക്ക്. നയന പറയും, ഞാൻ ഏതായാലും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നയന അപ്പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം അപ്പുറത്ത് അനാമികയെ മത്സരിച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ദേവയാനിയും ജാനകിയും ജലജയും കൂടെ. സ്വർണം നോക്കുന്നു, സ്വർണത്തേക്കാൾ മാറ്റുള്ള തങ്കക്കെട്ടിയാണ് അനാമിക എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നേക്കുമാണ്. അങ്ങോട്ടേക്ക് നയന വരുന്നത്. അതിനു മുമ്പേ ജലജ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിൽ വിഷം കൂരിയിട്ട് വെച്ചേക്കുക. ആ താലി ചാടിപ്പോകാൻ വേണ്ടി ഉറപ്പായിട്ടും അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇവിടുന്ന് മാറി നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം അനാമികയുടെ അമ്മയും പറയുന്നുണ്ട്, ആ കുട്ടിയുടെ മനസ്സിൽ ഇത്രത്തോളം അസൂയുണ്ടെങ്കിൽ അത് നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ പോരായിരുന്നു എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും ഓർത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ അവളെ കൊണ്ട് അങ്ങനൊരു കാര്യം ചെയ്യിപ്പിച്ചത്, അതുമല്ല അവൾ തള്ളിക്കയറി നിൽക്കുമല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് അങ്ങോട്ട് നയന കയറി വരും. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വരെ പോയതാമേ, പിന്നെ താലികെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത് എന്ന് പറയും. അന്നേരം അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല, നന്ദൂട്ടനൊന്ന് തലകറങ്ങി വീണു, അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ എന്ന് പറയും. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നീ പോയാൽ പോരുന്നോ പോയ പോരായിരുന്നോ, എന്തിനാ ആദർശിനെ കൂട്ടിക്കൊണ്ട് പോയതെന്ന്. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടന് വരണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്, ആദർശേട്ടനാണ് എൻ്റെ കൂടെ വന്നത് എന്നിങ്ങനെ പറയും. അന്നേരം അനാമിക മനസ്സിലോർക്കുക, ഓ ഞങ്ങളുടെ താലികെട്ട് കണ്ടപ്പം അവൾക്ക് സഹിക്കാൻ പറ്റി കാണില്ല, അതുകൊണ്ടായിരിക്കും അവൾ തലകറങ്ങി വീണത്, ശരിക്കും അവളുടെ ഹൃദയം അങ്ങ് നിലച്ചു പോകണമായിരുന്നു, അതായിരുന്നു വേണ്ടത് എന്നൊക്കെ അനാമിക മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആദർശ് എന്ത് ചെയ്യുന്നു? ആദർശേട്ടൻ അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ദേവയാനി അപ്പുറത്തേക്ക് പോവാണ്. ദേവയാനി പോയി കഴിയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ആ ഏതായാലും നീ നിൻ്റെ അനിയത്തി തലകറങ്ങി വീണു എന്നൊക്കെ പറഞ്ഞിങ്ങ് പോയി, അത് സത്യമാണോ എന്ന് ദൈവത്തിനറിയാം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിന് നന്ദൂട്ടൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്, വേണേ പോയി അന്വേഷിച്ചു എന്ന് പറയും. അന്നേരം പറയും, അതല്ല വേറൊരു കാര്യം കൂടി, വേറൊരു സംഭവം കൂടി ഇവിടെ നടന്നായിരുന്നു, അത് നീ അറിഞ്ഞായിരുന്നോ? താലികെട്ട് കഴിഞ്ഞിട്ട് നീ ഇവിടുന്ന് പോയെന്നല്ലേ പറഞ്ഞേ, അവർ കതിർമണ്ഡപത്തിന് വലം വെക്കുന്ന സമയത്ത് ആ താലി അഴിഞ്ഞു വീണായിരുന്നു, എന്തിനാടി അത് അഴിച്ചു വെച്ചത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അത് ഞാൻ അഴിച്ചു വെച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അത് അനി മുറുക്കി കെട്ടിയിരുന്നതാണ്, അത് നീ തന്നെയല്ലേ അഴിച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പം ജ നയന പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ തലയിൽ കൊണ്ട് വെക്കരുത്, ഞാൻ അറിയാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയും. അന്നത്തേക്കും അനാമികയുടെ അമ്മ പിന്നെ എങ്ങനെയാണ് ആ താലി അഴിഞ്ഞു വീണത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതെങ്ങനെ വീണതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ ഒരു സാമർഥ്യക്കാരിയാണല്ലോ എന്ന്. അപ്പം നയന പറയുന്നുണ്ട്, സാമർഥ്യം കാണിക്കേണ്ട സന്ദർഭങ്ങളിൽ സാമർഥ്യം കാണിക്കും, അങ്ങനെ ചെയ്ത് തന്നെ ഇനി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചേക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ട് പോരുന്നുണ്ട് കേട്ടോ നയന. ആദ്യത്തെ സംഭവമാണ് ഇങ്ങനെ രണ്ടുമൂന്ന് വാക്കുകൾ നയനയുടെ വായിൽ നിന്ന് മൊഴിയുന്നത്. ഏതായാലും അവളങ്ങ് പോകുന്നു കഴിയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുടുംബത്തിനകത്ത് പൊട്ടിത്തെറി ഉണ്ടാകും എന്നിങ്ങനെ പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളുടെ ഈ രീതിയിലുള്ള അഭ്യാസങ്ങളൊന്നും അവിടെ നടക്കത്തില്ല ഞാനുള്ളിടത്തോളം കാലം എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന നമ്മുടെ അനാമികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.